ഞാൻ പറയണ പോലെ ചെയ്യണം കേട്ടോ. പൊക്കി പിടിച്ചേ, ഇങ്ങനെ പിടിക്കും.
ആ കാ കത്തര കൊണ്ട് പൊട്ടിക്കേണ്ടി വരും.
കാലൊക്കെ പൊട്ടിക്ക്. കത്തരാണ്ടല്ല, എൻ്റെ കൈ കൊണ്ട് പറ്റാത്ത കാരണമല്ലേ ഞാൻ കൈ കൊണ്ട് പൊട്ടിച്ച് കാണിച്ചു തന്നിരുന്നു. അവിടെ അല്ല പൊട്ടിക്കണ്ട്, അതൊന്നും നിങ്ങൾ ചെയ്യണ്ട.
ആ ഇവിടെ ഇവിടെ
ആ അതിങ്ങോട്ട് പൊട്ടിച്ചെടുക്ക്. അങ്ങനെ ഓരോ കാലും പൊട്ടിച്ചിട്. കടിക്കൊന്നുമില്ലല്ലോ, പേടിക്കണ്ട. അത് മറ്റേതായതാ. ആ അങ്ങനെ ഉണ്ട്, അങ്ങനെ തന്നെ പൊട്ടിച്ചെടുക്ക അവിടുന്ന്.
പഠിക്ക് വെച്ചിട്ട്
ഇവിടുന്ന് പൊട്ടിക്കണം കേട്ടോ. അതതിൻ്റെ പരിന്നില്ല, അതതിൻ്റെ ഇറച്ചിയാണ്, അത് കളയരുത് കേട്ടോ. അതാണ് അതിൻ്റെ ഇറച്ചി മെയിൻ സാധനം. ഇനി ഇത് ഇത് നടു പൊട്ടിച്ചത്, ഇത് നടു പൊട്ടിച്ചത് പൊട്ടിക്ക്. കയ്യമ്മ കൊമ്പ് കയറാൻ നോക്കി കേട്ടോ. പൊട്ടിച്ചേ, തിരിച്ച് തിരിച്ച് തിരിച്ച്. ആ അങ്ങനെ തന്നെ പൊട്ടിച്ചോ. ആ തിരിച്ച് മടച്ച് മടക്കി കൊണ്ട് മടക്കി പൊട്ടിച്ച് പൊട്ടിച്ചാണ്ട് കേട്ടില്ലേ? ഓക്കെ. ഇനി അവനെ എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാലോ. പൊടി
ഇത് കാ കാട്ടുണ്ടോ പുറം പൊളിക്ക്.
ഇവൻ്റെ ഇവൻ്റെ പുറം പൊളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളതിന് അഞ്ചാറ് കഷ്ണാക്കിയിട്ടുണ്ട്. നേരെ അടുക്കളയ്ക്ക് കൊണ്ടുപോവുക. അടുക്കള കൊണ്ടിട്ട് എന്താ ചെയ്യേണ്ടത് അറിയാലോ.
എന്താ ചെയ്യുന്നുണ്ട് മോനെ?
ഇതെന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. തക്കാളി, സബോള, പച്ചമുളക് അരിഞ്ഞിട്ട് ഇതാ നിങ്ങൾ മറ്റേ ചീഞ്ചട്ടിയിലിട്ട് പുഴുങ്ങ് പുഴുങ്ങ്. ആ അതിലിട്ടോ. ആ നല്ല നിറച്ച് വെള്ളമാക്കിട്ടോ അതിൽ. എന്നിട്ട് പുഴുങ്ങിട്ട് എടുക്കുക. നമ്മ പുഴുങ്ങാൻ പോകണ്ടേ. കുറച്ച് ഉപ്പിട്ടോ കേട്ടോ, ലേശിട്ടാ കുറച്ച് ഉപ്പിട്ടാ കേട്ടോ.
ഉപ്പയിൽ പിടിക്കോ?
ഏത് ഉപ്പ്? ആ ഉപ്പിട്ടോ.
അപ്പൊ അത്ര വേ അത്ര വേണ്ട.
ആ മതി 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 മതി.
ആ ശരി മാഷേ, മാഷ് പറയും പോലെ തന്നെ ചെയ്യാം.
മാഷല്ല ടീച്ചറെ, ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് അറിയാത്തോണ്ടാ ഞാൻ പറഞ്ഞത്.
ഞാൻ ഇപ്പം ഞണ്ടിനെ കാണാത്തല്ലേ പിന്നെ പിന്നെ അതിലെ
ആ ഞണ്ടിനെ കാണാത്തല്ലേ പിന്നെ നിങ്ങളുടെ അയില അയിലല്ല അത്. ആ പറയും. ഇനി അയിലേക്ക് ഒരു തക്കാളി, ഒരു സബോള, ഏ നാല് പച്ചമുളക്, മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അത് ചൂടാക്കിയിട്ട് അടച്ചാൽ മതി കേട്ടോ.
സബോള എന്തിനാ?